വിദേശ നാടുകളിൽ ബിസിനസ്സിൽ വിജയം കൊയ്ത മലയാളികൾ ഏറെയുണ്ട്. പക്ഷേ അറുപത്തിമൂന്നിലേറെ രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന സ്വീഡിഷ് കമ്പനിയായ IKEAയുടെ തലപ്പത്ത് ഒരേ ഒരു ഇന്ത്യക്കാരൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ഹരിപ്പാടുകാരൻ വിനോദ് ജയൻ.
സ്വീഡൻകാരനായ ഇംഗ്വർ കാംപ്രഡ് എന്ന പതിനേഴ് വയസ്സുകാരൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ തുടങ്ങിയ ഫർണിച്ചർ കമ്പനി ഇന്ന് അറുപത്തിമൂന്ന് രാജ്യങ്ങളിലായി നാനൂറ്റി അറുപത്തിരണ്ട് ഷോപ്പുകൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഫർണിച്ചർ റീറ്റെയിൽ ബ്രാൻഡായ IKEAയിൽ നമ്മുടെ മലയാളിക്കുമുണ്ടടാ പിടി. ഇരുപത്തിയെട്ട് വർഷം മുൻപ് IKEAയിൽ ജോലിയിൽ പ്രവേശിച്ചതാണ് വിനോദ് ജയൻ. വിൽപ്പനാ തന്ത്രത്തിലെ വി ജെ സ്ട്രാറ്റജി ചുരുങ്ങിയ വർഷത്തിനുള്ളിൽ കയ്യടി നേടി. ഇന്ന് U A E, Oman, Qatar, Egypt തുടങ്ങിയ രാജ്യങ്ങളിലായി പരന്നുകിടക്കുന്ന IKEAയുടെ മാനേജിംഗ് ഡയറക്ടറാണ്.
കസ്റ്റമേഴ്സിൻ്റെ നീഡ് മനസ്സിലാക്കിയിട്ട് തുടങ്ങിയ പല ബിസിനസ്സുകൾ ആണ് പിന്നെ വലിയ ഹിറ്റായിട്ട് മാറിയിരിക്കുന്നത്. അത് അത് ഒന്നെങ്കിൽ പുതിയ ബിസിനസ് കോൺസെപ്റ്റ് ആകാം, ഇല്ലെങ്കിൽ you can bring it in your own business.
അറുപത്തിയഞ്ച് രാജ്യങ്ങളിലെ മൂവായിരത്തിലേറെ ജീവനക്കാർ ഈ ആലപ്പുഴക്കാരൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ട്.
നമുക്കെന്ത് തന്നാലും അത് പഠിച്ച് അത് നന്നായിട്ട് ചെയ്യാൻ നോക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പം കമ്പനിയിൽ പെട്ടെന്ന് റെക്കഗ്നിഷൻ വരും, ചിലപ്പോൾ താമസിക്കും, വന്നില്ല എന്നിരിക്കും. ഇനി അങ്ങനെ ചെയ്താലും you are the winner. കാരണം നിങ്ങളുടെ നോളജ്, ആ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയ നോളജ് ആർക്കും കൊണ്ടുപോകാൻ ഒക്കില്ല.
ലോകത്ത് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന IKEAയുടെ രണ്ടാമത്തെ സ്ഥാപനമായി ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലെ ഷോറൂമിനെ ഉയർത്തിക്കൊണ്ടുവരാനായത് വിനോദിന്റെ വിൽപ്പനയുടെ മനഃശാസ്ത്രം ഒന്നുകൊണ്ട് മാത്രമാണ്.
ഇപ്പം IKEA is available twenty four by seven in U A E, Qatar, Egypt, Oman. Click and collect എന്ന് പറയുന്നതുണ്ട്. നമ്മുടെ key focus affordability, accessibility, sustainability. നമ്മൾ Dubai Festival City store, we will be revamping the entire market hall in a in a different way. നമ്മൾ എന്ത് ചെയ്താലും it's not about the short term. Profitability is very important, but how do you look at it the long term? പല ബിസിനസ്സസും വിസിറ്റേഷൻ മൈനസ് ആകുമ്പോൾ നമുക്ക് വിസിറ്റേഷൻ പ്ലസ് ആണ്.
റീറ്റെയിൽ ഷോറൂം ഒരുക്കുന്നതിലുമുണ്ട് ആകർഷണീയത. ഫർണിച്ചറുകൾക്കപ്പുറം ആദ്യമായി ദേ ഈ കാണുന്ന തരത്തിലുള്ള കിച്ചൺ സ്റ്റോർ ലേഔട്ട് എന്ന ആശയം അവതരിപ്പിച്ചതും അത് വിജയിപ്പിച്ചെടുത്തതിനു പിന്നിലെ മാസ്റ്റർ ബ്രെയിനും വിനോദ് തന്നെ.
രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മുടെ e commerce sales was only one point eight percent. ഇന്ന് എത്തി നിൽക്കുന്ന ട്വൻറ്റി ഫൈവ് പെർസെൻറ്റിലാണ് ഇ കോമേഴ്സിൽ, because of the investment in an I T and digital. ഈ ഡിജിറ്റൽ എന്ന് പറയുന്നത് ഇ കോമേഴ്സ് മാത്രമല്ല, ഈ ഫിസിക്കൽ എക്സ്പീരിയൻസും how can digital help, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ജബൽ അലി ഷോറൂമിൽ വാർഡ്രോബിൻ്റെ റിയൽ ലൈഫ് സൈസിൽ നിങ്ങൾക്ക് തുറന്ന് കാണാം. നമ്മളൊരു സർവേ ചെയ്തപ്പോൾ ഹോം ഫർണിഷിങ്സിൽ seventy five percent of the people, they want to touch and feel before they buy.
തിരക്കേറിയ ഓഫീസ് ജോലികൾക്കിടയിലും ഔട്ട്ലെറ്റുകൾ സന്ദർശിച്ച് ജീവനക്കാർക്ക് ഊർജം പകരാനും ഉപഭോക്താക്കളെ സ്വീകരിക്കാനും വിനോദ് കാട്ടുന്ന താല്പര്യം കാണേണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് IKEA എന്ന ആഗോള ബ്രാൻഡ് ദുബായ് അടക്കമുള്ള തന്ത്രപ്രധാന മേഖലകളിൽ ചുക്കാൻ പിടിക്കാൻ ഈ മലയാളിയെ നിയോഗിച്ചത്.
ഇപ്പോൾ IKEA എന്ന് പറഞ്ഞൊരു ഗ്ലോബൽ ബ്രാൻഡാണ്. അത് യു എസ് തൊട്ട് ഇന്തോനേഷ്യ വരെ പടർന്നു കിടക്കാൻ എല്ലായിടത്തും സക്സസ്ഫുള്ളാണ്, പല പല വേരിയിങ് ഡിഗ്രീസിൽ. പക്ഷേ ആ ഒരു നമ്മുടെ ഒരു ഫോക്കസ് എന്ന് പറഞ്ഞാൽ ഗ്ലോക്കലാണ്, ഗ്ലോബലും ലോക്കലും കൂടെ. So how do you present the global solutions in a locally relevant way? നമ്മുടെ ഷോറൂംസിനെ പറ്റിയൊക്കെ എപ്പോഴും നമുക്ക് കിട്ടുന്ന ഒരു പോസിറ്റീവ് കമൻറ്റ്സ് എന്ന് പറഞ്ഞാൽ വെരി ഇൻസ്പിറേഷണൽ എന്നുള്ളതാണ്.
അതിരുകൾക്കപ്പുറം ചിന്തിച്ചാൽ ആഗ്രഹിച്ചതെല്ലാം നേടാനാകുമെന്ന് പ്രവൃത്തിയിലൂടെ തെളിയിച്ചവൻ, പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും ലക്ഷ്യത്തിനായി പോരാടിയവൻ, അതിനായി മൂവായിരത്തോളം വരുന്ന ജീവനക്കാരെ ഒറ്റക്കെട്ടായി നിർത്തിയവൻ. അങ്ങനെ സ്വന്തം സാഹചര്യങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് IKEA എന്ന ലോകോത്തര ബ്രാൻഡിന്റെ നെറുകയിലേക്ക് നടന്നു കയറിയ മലയാളി പുതുസംരംഭകർക്ക് പാഠപുസ്തകം കൂടിയാണ്.
മോണിറ്ററി റിട്ടേൺസ് എന്ന് വെച്ച് മാത്രം നോക്കിയെല്ലാം ചെയ്യരുത്. The world is so open, and മാത്രമല്ല the world is also reachable to everybody. Follow your passion, do what you are passionate about, what makes you happy. I am sure there is enough and more success to go and conquer out there in the world.
സാധാരണ ജീവനക്കാരനിൽ നിന്ന് മാനേജിംഗ് ഡയറക്ടർ പദവിയിലേക്ക് പടവുകൾ കയറുമ്പോൾ നേതൃമികവ് ആർജിക്കുക മാത്രമല്ല, കീഴിൽ പണിയെടുക്കുന്നവന്റെ ചിന്തയ്ക്കനുയോജ്യമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിടത്താണ് വിനോദിന്റെ വിജയം. നേതൃത്വത്തോടൊപ്പം വരുന്ന പ്രശസ്തിയും അധികാരവും അദ്ദേഹത്തെ മതോന്മത്തനാക്കിയില്ല. എത്രത്തോളം പവർഫുള്ളാണോ അതിലേറെ സിമ്പിളാണ് IKEAയുടെ സ്വന്തം, അല്ല മലയാളികളുടെ അഭിമാനമായ വിനോദ് ജയൻ.